ഒരു മനോഹര ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ എന്താണ് ഈ സർക്കാർ കൊണ്ടുവന്ന മാറ്റമെന്ന് ചോദിച്ചാൽ, കുട്ടികൾക്ക് വരെ തങ്ങളുടെ പരാതികൾ മന്ത്രി അപ്പൂപ്പന്മാരോട് നേരിട്ട് വിളിച്ച് പറയാൻ പറ്റുന്നൊരു കാലം. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ മന്ത്രി വി ശിവൻകുട്ടി പുറത്തുവിട്ട ഒരു ദൃശ്യമുണ്ട്. ക്രിസ്മസ് അവധിക്കാലമാണ്. ആ അവധിക്കാലത്ത് കളിക്കാൻ അധ്യാപകർ സമ്മതിക്കുന്നില്ല. അവരെ നിർബന്ധപൂർവം പഠിപ്പിക്കുന്നു. സങ്കടം വന്നു. നേരെ മന്ത്രി അപ്പൂപ്പനെ എടുത്ത് നേരിട്ട് വിളിച്ചു, പരാതി പറഞ്ഞു. പരാതി പറഞ്ഞതിന് ശേഷം ഒരു റിക്വസ്റ്റ് കൂടി നടത്തുന്നുണ്ട്. ഞാൻ പരാതി പറഞ്ഞെന്ന് ടീച്ചറോട് പറയല്ലേ എന്ന് തുടങ്ങി. ആ മനോഹര ദൃശ്യമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ നാട്ടിലെ സർക്കാർ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചിരിക്കുന്ന മാറ്റമെന്ന് പറയാതെ തരമില്ല.
എന്താ വിളിച്ച മോനെ?
അവധിക്കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആരാ എടുക്കുന്നത്?
കീപ്പയൂർ AP school.
TPU AUP സ്കൂളാ? ഹലോ,
കോഴിക്കോട് നിന്നാണേ.
ആ മോന്റെ പേരെന്താ? പറ, ആരാ വിളിച്ചത്?
കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
കേരളത്തിന്റെ
വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി.
ആ, ഇത് കോഴിക്കോട് നിന്ന് മേപ്പയൂർ പഞ്ചായത്ത് നിന്നാണേ.
ആ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
എന്താ വിളിച്ച മോനെ?
അവധിക്കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആരാ എടുക്കുന്നത്?
കീപ്പയൂർ AP school.
TPU AUP സ്കൂളാ?
ആ ആ.
ആരാ ക്ലാസ്, ഏതൊക്കെ ക്ലാസ് എടുക്കുന്നത്?
USS class.
ഏ?
USSന്റെതാ.
എന്തോ?
അതിനില്ല, അവന് കുറച്ച് സമയമൊക്കെ എടുക്കലുള്ളൂ.
കുറച്ച് സമയം എടുക്കുന്നുള്ളു.
ആ, ഇത് USSന്റെതാ. അത്
അമ്മയ്ക്ക് ഇഷ്ടമാണ്, മോന് ഇഷ്ടമല്ലേ? അല്ലായിരിക്കും അല്ലേ?
ഓന് കളിക്കാൻ പോകണ്ടോ?
കളിക്കാൻ പോകുന്ന അല്ല, അത് ക്ലാസ് ഒന്നും നടത്തേണ്ട കാര്യമില്ല. ഈ സമയം കളിക്കേണ്ട സമയമാണ്. മോന് കൊടുക്ക്, മോന് കൊടുക്ക്.
സ്കൂൾ എന്റെ പേര് പറയരുതേ.
ആ, സ്കൂളിൽ മോന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല. എന്നാലും നിന്നീ പറഞ്ഞ നിന്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു, ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക കേട്ടോ.
ഓക്കെ.
നിന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല.
ഓക്കെ.
കേട്ടോ. പക്ഷേ കളിയോടൊപ്പം തന്നെ പഠിത്തം വേണം കേട്ടോ.
ആ ആ.
പഠിക്കുന്നുണ്ടോ നീ?
ആ.
കളിയാ.
കളിയാണോ? ആ ശരി. കുട്ടികൾ കളിക്കുക, ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കും, കളിക്കുകയാണ് വേണ്ടത്. എപ്പോഴും നിങ്ങൾ എപ്പോഴും അവനെ ട്യൂഷൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
ട്യൂഷനൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
Thanks.
ആ, thanks thanks thanks.
കമ്മ്യൂണിസ്റ്റുകാർ കാർക്കശ്യക്കാരാണ്, അഹങ്കാരികളാണ്, മനുഷ്യരടുത്ത് നിൽക്കാത്തവരാണ്, അവരോട് ഇടപഴകാത്തവരാണ് എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന സവർണ മാടമ്പിമാരുടെ പ്രചരണം. അതിനപ്പുറത്തേക്ക് എന്താണ് യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ കണ്ണാലെ കണ്ടില്ലേ?
കുട്ടികൾക്ക് വലിയ വിഷമമുണ്ട്, വീട്ടുകാരും കേൾക്കുന്നില്ല. പണ്ട് അവർക്ക് മറ്റു ഓപ്ഷൻ ഇല്ല. ഇന്ന് ഫോണെടുത്ത് മന്ത്രിയുടെ നമ്പർ അറിയാമെങ്കിൽ നേരിട്ട് വിളിച്ച് മന്ത്രിയോട് പറഞ്ഞാൽ ആ അപ്പൂപ്പൻ ആ കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാക്കുമെന്നുള്ള ആത്മവിശ്വാസം കുട്ടികൾക്കിടയിൽ ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ ഒരു ആത്മവിശ്വാസം അവർക്കിടയിലേക്ക് വെറുതെ ഉണ്ടായതാണോ? അല്ല, അത് ഉണ്ടാക്കിയെടുത്തതാണ്. അതാണ് ഈ ഭരണ നേട്ടം. വിദ്യാഭ്യാസ വകുപ്പിലൂടെ കുട്ടികളുടെ മനസ്സിലേക്ക് അവരുടെ പ്രശ്നങ്ങൾ മന്ത്രിയെ വരെ നേരിട്ട് വിളിച്ച് പറഞ്ഞാൽ പരിഹാരമുണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസം വന്നിരിക്കുന്നു. ഇത് പ്രകടമായ മാറ്റമല്ലേ? മുൻപ് നിങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? മന്ത്രിമാരെയൊക്കെ വിളിക്കാൻ ഭയപ്പെട്ടിരുന്ന കാലത്ത് നേരിട്ട് വിളിച്ച് പറഞ്ഞാൽ അതിലെല്ലാം പരിഹാരം കാണുന്നവരാണ് ഓരോ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരെന്ന് വിദ്യാർത്ഥികളിൽ വരെ വിശ്വാസം വന്നിരിക്കുന്ന കാലം. ഇതൊക്കെ മറയ്ക്കാൻ വേണ്ടിയാണ് മറ്റ് വിവാദങ്ങൾ മുന്നിൽ കൊണ്ടുവന്ന് ചെയ്യുന്ന പ്രവൃത്തികളുടെ നല്ലതായിട്ടുള്ള മാറ്റങ്ങൾ ജനം അറിയാതിരിക്കണം. അതിനുവേണ്ടിയുള്ള കോലാഹലങ്ങളാണ് അരങ്ങേറുന്നത്. ജനങ്ങൾക്കിടയിലുണ്ട് ഈ സർക്കാരിൻ്റെ മന്ത്രിമാർ. ആ വിശ്വാസവും ആ അടുപ്പവുമാണ് കുട്ടികളിൽ നിന്ന് നേരിട്ട് ഈ കണ്ടത്. ഇതൊക്കെയാണടോ ഡീഗ്രേഡ് മൊയന്തുകളെ ഈ നാട്ടിലെ മാറ്റം. നിങ്ങൾ എത്ര കുപ്രചരണങ്ങൾ നടത്തിയാലും ഈ യാഥാർത്ഥ്യങ്ങൾ ചില ദൃശ്യങ്ങളായും ചില കാഴ്ചകളായും ചില കേൾവികളായും ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ട് തന്നെയിരിക്കും.